ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
പാഞ്ഞാൾ സീനിയേഴ്സ് കലാകായിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ചിറങ്കോണം ഒലിപ്പാറ നഗറിലെ ദുരിതമനുഭവിക്കുന്ന നാൽപ്പത്തഞ്ചോളം കുടുംബങ്ങൾക്ക് ധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേവലം നമ്മുടെ മാത്രം കഴിവും ശേഷിയും കൊണ്ടല്ല, സഹജീവികളായ മറ്റെല്ലാവരുടെയും പിന്തുണയും സഹായവും കൂടി ചേർന്നാണ് നാം ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ആ കാഴ്ചപ്പാട് ശരിയായി ഉൾക്കൊണ്ടുകൊണ്ടാണ് പാഞ്ഞാളിൽ പ്രവർത്തിക്കുന്ന സീനിയേഴ്സ് ക്ലബ്ബ് ഒരു ആപൽഘട്ടത്തിൽ ക്ലബിനെ കൊണ്ട് കഴിയാവുന്ന ഒരു പിന്തുണ കഴിഞ്ഞ പ്രളയത്തിൽ ക്യാമ്പിലേക്ക് പോകേണ്ടി വന്നവരായിട്ടുള്ള ആളുകളെ സഹായിക്കണം എന്ന താല്പര്യം മുന്നോട്ട് വയ്ക്കാൻ കാരണം.
ചടങ്ങിൽ സെക്രട്ടറി രഞ്ജിത്ത് ടി കെ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് അജേഷ് ടി ആർ, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ കെ കെ രാധാകൃഷ്ണൻ, രക്ഷാധികാരി T V Krishnaprasad, treasurer Aneef K A, vice president Pradeep V, joint secretary Satheesh E G, മറ്റ് അംഗങ്ങളായ രഘു K P, Binesh T K, Anoop B എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Panjal.